ചട്ടിയുണ്ട്. കറുത്ത ചട്ടിയില്ലേ ചേട്ടാ?
ഓ, കറുത്ത ഞാൻ എടുക്കത്തില്ല.
ഇല്ല,
അത് കറുത്ത പൊടി അത് മാറ്റി എടുക്കുന്നത്. അത് ഈ കെമിക്കൽ, അത് കെമിക്കൽ പൊടി ചേർത്താണ് മാക്കി എടുക്കുന്നത്.
ഇത് രണ്ടും മതി.
ചട്ടി കൊള്ളത്തില്ല, ഞാൻ എടുക്കത്തില്ല.
ആണോ?
നമ്മുടെ കയ്യിലുണ്ട്, ഞാൻ എടുക്കത്തില്ല. വേറെ കലമുണ്ടല്ലോ കലം.
വേണ്ട, വേറൊന്നും വേണ്ട.
അല്ല ചേട്ടാ, ഈ കറുപ്പാന്നോ അപ്പൊ നല്ല ഇതാണോ നല്ലത്?
കറുത്തിട്ട് അതിപ്പോൾ കറുപ്പ് ഇതേ മണ്ണ് തന്നെ. അത് അവർ കറുപ്പിക്കുന്ന വേറെ കെമിക്കൽ പൊടി പൂശി രണ്ടാമത് പോയിക്കുന്നത്. ചട്ടി മൊത്തം കറുത്ത മോഡിൽ വരുന്നു.
ആണോ?
അത് ഞാൻ എടുക്കത്തില്ല. കറുത്ത മണി എവിടെ ഉണ്ട്? ഏതൊണ്ട് കറുത്ത മണ്ണ്? ചുമ്മാ പറഞ്ഞു, ഞാൻ എടുക്കത്തൊന്നുമില്ല അത്.
അല്ല, എനിക്കറിയത്തില്ല നമ്മള്.
പക്ഷേ സാധനമുണ്ട്, എടുക്കത്തില്ല, ഞാൻ കൊണ്ടുവരത്തില്ല.
ആ
ഉഷ നാളെ വന്നപ്പോൾ മേടിച്ച് വലിയ ഒരു മീൻ ചട്ടി.
ആ ആ
രണ്ട് പേര് വേണം പൊക്കാൻ.
ഇവിടെ വലിയ
അത് ഈ കറുത്ത മറ്റേ ഈ കെമിക്കൽ പൊടി അവർ ഒരു പസ പുറത്തുണ്ട്, അത് അത് പുരട്ടിയാണ് അവർ പോയിക്കുന്നത്.
പിന്നെ അങ്ങനത്തെ മണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്നതാന്നാ പറയുന്നത്.
ആ
പത്രത്തിലുണ്ടല്ലോ, ചെയ്ത് കാണിക്കുന്നുണ്ട് കറുത്ത വാങ്ങിക്കാരെന്ന് പറഞ്ഞു.
ആ അത് ശരി.
പിന്നെ ആൾക്കാർ പിന്നെ വാങ്ങിച്ചു കേട്ടു. അത് മീൻ വെച്ചാൽ വയറ്റിന് അസുഖം ഉണ്ടാകുന്നതാണ്, ചുമ്മാ അതെല്ലാം അസുഖം ഉണ്ടാകുന്നതാണ്.
ഇത് മതി, ഇത് രണ്ടും.
ആ മതിയോ?
ആ, അത് ശരി. നമുക്ക് എല്ലാരും അങ്ങ് കറുത്തത് തിരക്കിയാ നടക്കുന്നത്.
ആ വേണ്ട വേണ്ട.
ചേച്ചി പുളിയുണ്ട്.
എന്താ വിലയാ
രണ്ട് ഇരുന്നൂറ്റി എൺപതായി. ഒരു കലം എടുക്കുക, കലം. ഇത് നല്ല സാമ്പാറും മോരൊക്കെ ഉണ്ട്.
കലമുണ്ട്, കലമുണ്ട്.
ഇപ്പൊ? എല്ലാം ഈ പൊങ്കാലയ്ക്ക് പോകുന്നതിന്റെ കലം അങ്ങ് മേടിക്കും എല്ലാരും.
ആ പൊങ്കാല ആ ഇഷ്ടമാണ് ശരിയാ.
ഉം. ശരി, അപ്പൊ പറഞ്ഞ കേട്ടോ ചേട്ടൻ കലം കൊണ്ട് വന്ന ചേട്ടൻ പറഞ്ഞതേ കറുത്ത ചട്ടിക്കകത്ത് കെമിക്കലാന്നാ പറയുന്നത്.
ഞാൻ ഇവിടെയൊക്കെ സ്ഥിരം വരുന്നതാണ്.
ഏഹ് സത്യത്തിൽ എനിക്കറിയത്തില്ലായിരുന്നു.
ഒന്ന് ഇരുന്നൂറ്റി എൺപതായി, ഇരുന്നൂറ്റി എൺപതായി.
അതെന്തോ ഒരു സാധനം പൂശി എടുക്കുന്നതാണ് കെമിക്കല്.
എത്ര ഓടാ ചോദില്ല.
ഇതെവിടെ ഇത് വെന്ത കിട്ടിയത്, ഇത് വെന്ത കിട്ടിയത്.
ഇതാണോ നല്ല? ഓ, ഇത് ഭയങ്കര ഭാരം, അത് മതി.
അപ്പോൾ
ഭാരം കുറവ്, വയ്യ, പ്രായമായില്ലയോ?
ആ
ആ
ചനക്ക് പാറം കൂടിയാ നല്ലത്.
ഈ ചട്ടിയൊക്കെ നിങ്ങൾ ഇറങ്ങാനും കയറാനും ഒന്നും വയ്യ. ഉം, പറ.
ചട്ടി കൊള്ളാം.
അത് ഇരുന്നൂറ്റി എൺപതായി. ഇപ്പം എല്ലാത്തിനും വില, എന്ത് ചെയ്യാനും.
എത്ര? ഇരുന്നൂറ്റമ്പതോ?
പിന്നെ കൊച്ചു ചട്ടി അതെല്ലാം തീർന്നു, കുഞ്ഞച്ചട്ടി എടുക്കത്തില്ല. ഇപ്പൊ ഇപ്പൊ എല്ലാത്തിനും വിലയാണ്, എന്ത് ചെയ്യാനും.
ചട്ടിയുടെ വില കേട്ടപ്പോ അങ്ങ് വിളിച്ചു പോന്നു.
ഈ തല ചുമ്മാ തമ്മ കടയിൽ പോകണ്ട നോക്കി തരാം, ചുമ്മാ എടുത്തില്ല. അത് പണ്ട് ഞാൻ വരുന്നതാ ചെറുപ്പത്തിൽ.
ഇവിടെ നേരത്തെ വന്നിട്ടില്ലയോ? ആ ആ ആ അതാ.
ഞാൻ ഇവിടെ കൊണ്ട് അങ്ങോട്ടൊക്കെ തിരിച്ച് ഇങ്ങനെ പോയിട്ടാണ് പറഞ്ഞത്, അങ്ങനെ വരുന്നതാ.
ആ ആ
ഇപ്പൊ അവിടെ പോകത്തില്ല, വലിയ പാടാ.
ഇങ്ങനെ വില ചോദിച്ചാൽ അങ്ങനെ
എന്ത് ചെയ്യാൻ പറ്റും? എല്ലാത്തിനും വില, എന്ത് ചെയ്യാനും.
ആഹാ,
ഇരുന്നൂറ് രൂപയ്ക്ക് തരുമോ?
ഒരു മുപ്പതാ പോയി എടുക്കണ്ടേ, വേറെ എടുത്തില്ലേ? ഏലക്ക ഉണ്ട്
എനിക്ക് ഇരുപത് കയറരുത്,
എന്നാ ഞാൻ ഇതങ്ങ്
ഞാൻ കലം മാത്രമേ എടുക്കുന്നുള്ളൂ. ഏ അല്ല, സത്യത്തിൽ എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ.
പക്ഷേ കറുത്ത വാങ്ങിക്കരുത്, തമാശല്ല. അതിപ്പോൾ കെമിക്കൽ പോയിരുന്ന ശരിയാക്കുന്നത്. ഇത് മണ്ണ്, ഇതേ മണ്ണ് തന്നെ.
ഉം ഉം
അവർ പറഞ്ഞ് കനിങ്ങനെ അടുപ്പിച്ച് മയക്കണ്ട, ഈ കറുത്ത ചട്ടിയൊക്കെ ചുമ്മാ തേച്ച് കളിച്ച് കൂട്ടാൻ ചെയ്യാൻ അങ്ങനെ വെച്ചത്.
ഉം
ഇതാ മൺചട്ടി, ഇതാ.
അത് ശരി. ആ ആ
ഇതെല്ലാം ഗ്യാസ് വെക്കണം. അതും ഗ്യാസ് വെക്കാൻ പറഞ്ഞാൽ അത് ചട്ടി കൊള്ളത്തില്ല.
അല്ല, എനിക്ക് പണ്ട് ഞാനൊരു ഗ്യാസ് വെക്കുന്ന ഇതുപോലെ കറുത്ത ചട്ടി വാങ്ങിച്ചാൽ വെടിച്ച് കീറുമായിരുന്നു. അതും വെടിച്ച് കീറുകയൊക്കെ ചെയ്തു.
അത് ചട്ടി വെടിച്ചാൽ ചട്ടി ഈ പതയ്ക്കും, ഈ വയറ്റിന് അസുഖം ഉണ്ടാകും.
മീൻ കറി വെക്കരുതെന്ന്.
ആന്നില്ലേ?
കറുത്തത് ആര് വെക്കും? ചുമ്മാ ഇപ്പം കുറേ ഇപ്പം കറുത്ത മണ്ണ് കൊണ്ട് നല്ല കേസിലാക്കി അങ്ങനെ അങ്ങനെ പറഞ്ഞു. ഞാൻ എടുക്കത്തില്ല. ഓരോ വീട്ടിലെ പരാതി കേൾക്കും, അത് കൊണ്ടുവന്നില്ല ചിലതായിട്ടേ ഇല്ല.
ആ ആണോ? കച്ചവടമൊക്കെ നടന്നോ?
ആ നടന്നു കുറച്ച്.
ഉം. ഇത്രയും എടുത്ത് കൊണ്ടുവരണ്ടേ ഈ പറയുന്നേ തലേ ചുമടുമായിട്ട്.
ഓ ആ
പിടിക്കണോ മോനെ? ഒന്ന് പൊക്കി കൊടുക്കടാ. അവൻ പൊക്കി കൊടുക്കട്ടെടി.
ഇല്ല ഇല്ല,
ഇതൊക്കെ ഇവർ തന്നെ അങ്ങ് പൊക്കും. അത് കാണുമ്പോൾ
നീ വേറെ എടുക്കടി.
അവർ റെഡിയായി നിൽക്കുമോ പൊക്കാൻ കേട്ടോ.
വേണ്ടാത്തവർക്കൊക്കെ യാക്കം കണ്ടോ?
കയറുണ്ട്, സൂക്ഷിച്ച് വേണം. ഉം. പതുക്കെ വെച്ചോളൂ. അയ്യോ ഞാൻ വരാം.
കൊടല്ലേ ചട്ടിയായോണ്ട് ഭാരം.
ആ മതി മതി മതി.
ഉം.